സൗദിയിലെ ഒ ഐ സി സി അൽ ഹസ്സ കമ്മിറ്റി ഇഫ്താർ വിരുന്നൊരുക്കി. മുബാറസ് മോഡേൺ ഇന്റർനാഷണൽ സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച സൗഹൃദ സദസ്സിൽ നിരവധി പേർ പങ്കെടുത്തു.
സൗദിയിലെ ഒ ഐ സി സി അൽ ഹസ കമ്മിറ്റിയാണ് സൗഹൃദ ഇഫ്താർ സംഗമം ഒരുക്കിയത്. മുബാറസ് മോഡേൺ ഇന്റർനാഷണൽ സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് സംഘാടക മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. വിവിധ മേഖലകളിൽ നിന്നായി മലയാളി കുടുംബങ്ങളടക്കമുള്ള പ്രവാസി ഇന്ത്യക്കാരോടൊപ്പം നിരവധി സ്വദേശികളും കുടുംബസമേതം പങ്കെടുത്തപ്പോൾ അതൊരു വേറിട്ട സൗഹൃദ സദസ്സ് കൂടിയായി മാറി. ഇഫ്താറിനോടനുബന്ധിച്ച് നടന്ന സൗഹൃദ സദസ്സ് അൽഹസ O I C C president Faisal വാച്ചാക്കാലിന്റെ അധ്യക്ഷതയിൽ O I C C Dammam regional committee president E K Saleem ഉദ്ഘാടനം ചെയ്തു. ഷിഹാബ് കായംകുളം, ഷാഫി കുതിർ, പ്രസാദ് കരുനാഗപ്പള്ളി, പ്രമോദ് പൂമാല, നാസർ മദനി, സാക്കിർ പറമ്പിൽ, രാധിക ശ്യാംപ്രകാശ്, സി ടി ശശി, അബ്ദുൽ കരീം, ഷൈൻ ജോൺ, ശ്യാംപ്രകാശ്, സുൽഫി കുന്നമംഗലം, അഷ്റഫ് ഗസാൽ എന്നിവരുൾപ്പെടെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ പ്രമുഖർ സംബന്ധിച്ചു. അബ്ദുൽ അസീസ് അൽ ഗർണീസ്, പ്രിൻസിപ്പാൾ ഡോക്ടർ ഗാസി സിദ്ദീഖ് ഹബീബ് എന്നിവരെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ജനറൽ സെക്രട്ടറി ഉമർ കോട്ടയിൽ സ്വാഗതവും ട്രഷറർ ഷീജാമോൻ വർഗീസ് നന്ദിയും പറഞ്ഞു. സുബൈർ ഉദിനൂർ, ട്വന്റി ഫോർ, ദമാം.